ഹായ് ഫ്രണ്ട്സ്, Nadanclubിലേക്ക് സ്വാഗതം. കൂകപ്പൊടി വീട്ടിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു വീഡിയോയാണ് Nadanclubിലൂടെ വിവരിക്കുന്നത്. കൂക പറമ്പുകളിൽ നിന്നും കൊത്തിയെടുത്തതിന് ശേഷം അവയുടെ തൊലികളും മണ്ണുകളും കഴുകി വൃത്തിയാക്കി ചെറു ചെറു പീസുകളാക്കി മിക്സിയിലിട്ട് അരിച്ചതിന് ശേഷം അവ മിക്സിയിൽ അരിച്ച ഇവ എടുത്ത് ഒരു വലിയ പാത്രത്തിൽ വെച്ച് ഊറുന്നത് വരെ ഒരു ദിവസം പാത്രത്തിൽ വെക്കുക. ആ പാത്രത്തിലെ ഊറിയവ എടുത്ത് നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ ഉണക്കുവാൻ വെച്ചതിന് ശേഷം അത്യാവശ്യം ഒരു ദിവസം രണ്ട് ദിവസം വെയിലുകൾ കൊള്ളിച്ചതിന് ശേഷം നല്ല ഉണങ്ങി പൊടിയാകുന്നു നല്ല ഉണങ്ങി പൊടിയാകുന്നു. അങ്ങനെയാണ് കൂകപ്പൊടി ഉണ്ടാക്കുന്നത്. ഈ നാടൻ രീതിയിൽ കൂകപ്പൊടി ഉണ്ടാക്കിയ പൊടി വിൽപ്പനക്ക് ആവശ്യക്കാർ മൊബൈൽ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇവ ഒരു പരിചരണവും കൂടാതെ നല്ലപോലെ വിളവ് തരുന്ന ഒരു സസ്യമാണ്, ഔഷധവുമാണ്.